സഹകരണ മേഖലയ്ക്ക് അഭിമാനകരമായ നേട്ടങ്ങളുമായി ശക്തമായി മുന്നോട്ടു പോകാനുള്ള പാതകൾ നിയമ ഭേദഗതികളിലൂടെ സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുണ്ടെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. സഹകരണ വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖലയ്ക്ക് അഭിമാനകരമായ നേട്ടങ്ങളുമായി ശക്തമായി മുന്നോട്ടു പോകാനുള്ള പാതകൾ നിയമ ഭേദഗതികളിലൂടെ സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുണ്ടെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. അനഭിലഷണീയമായ പ്രവണതകൾ തടയാനുള്ള ശക്തമായ നിയമ സംവിധാനങ്ങൾ ഇന്ന് സംസ്ഥാനത്തുണ്ട്. സമ്പദ് മേഖലയിൽ വൻകിട കോർപ്പറേറ്റുകളെ ചെറുക്കുന്ന ബദൽ മാർഗങ്ങൾ സൃഷ്ടിക്കാൻ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് കരുത്തുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം തിരൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ദേശീയതലത്തിൽ തന്നെ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിൽ പബ്ലിക് സെക്ടറിനെ തന്നെ പൊതുവിൽ നാശോന്മുഖമാക്കിക്കൊണ്ട് സ്വകാര്യ സംരംഭകരെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള വീക്ഷണത്തോടു കൂടി വരുന്ന ബഡ്ജറ്റിൻ്റെ ഈ നീക്കം പൊതുവിൽ നമുക്ക് പല രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങളും ഉളവാക്കുന്ന സ്ഥിതിവിശേഷത്തിലോട്ട് വരികയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് നമ്മുടെ ഈ സമാപന സമ്മേളനം നടക്കുന്നത്. നിശ്ചയമായും നമ്മുടെ കേരളത്തിൽ കാർഷിക മേഖലയിൽ നമ്മൾ പുതിയതായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനും അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കാനുമെല്ലാം അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി നാം നടത്തുന്ന പ്രവർത്തനവും അതോടൊപ്പം തന്നെ കേരള ബാങ്കും ഈ കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് കൈപിടിച്ചുയർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളിലും എല്ലാ സഹകരണ സംഘങ്ങളും മുന്നോട്ട് വരേണ്ട പ്രാധാന്യം നമ്മൾ കഴിഞ്ഞ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
തിരൂർ ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് എൻ കൃഷ്ണൻ നായർ അധ്യക്ഷനായി. മികച്ച സഹകരണ പരിശീലന കേന്ദ്രം, കോളേജുകൾക്കുള്ള അവാർഡ് ദാനം എന്നിവ മന്ത്രി നിർവഹിച്ചു. Tirur block panchayat president advocate U Zainuddin, panchayat പ്രസിഡന്റുമാരായ പി പുഷ്പ, നൌഷാദ് നെല്ലാഞ്ചേരി, കെ എം മല്ലിക, നഗരസഭാ councillor S Shabeer Ali, A Sivadasan, advocate P Hamsakutty, advocate Dinesh Pukayil, V P Muhammad Haneefa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സഹകരണ മേഖലാ പ്രതിസന്ധികളും പ്രതിവിധികളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷനായി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.